Thanks ഞാൻ പറയണം. ഞാൻ അത്ര എക്സൈറ്റഡാണ്. relationship മാസ്റ്റർ കോഴ്സിൽ ഞാൻ ജോയിൻ ചെയ്ത് ഇന്നത്തേക്ക് 8-ാം ദിവസം ആയതേ ഉള്ളൂ. പക്ഷേ ഇത്ര പെട്ടെന്ന് മാനിഫെസ്റ്റ് ആകുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ഒന്ന്
നിങ്ങൾക്ക് നഷ്ടപ്പെട്ട പ്രണയബന്ധത്തെ, സൗഹൃദ ബന്ധത്തെ തിരികെ കൊണ്ടുവരാൻ ആവശ്യമായ പവർഫുൾ ആയിട്ടുള്ളതും അതോടൊപ്പം തന്നെ പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുന്നതുമായിട്ടുള്ള ഒരു പവർഫുൾ ടെക്നിക്കിനെ കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. ഈ ഒരു ടെക്നിക്ക് ഉപയോഗിച്ച് നിങ്ങൾക്ക് നഷ്ടപ്പെട്ട പ്രണയമാവട്ടെ, സൗഹൃദമാവട്ടെ, കുടുംബ ബന്ധങ്ങളാവട്ടെ, ഏതുതരം ബന്ധവും നിങ്ങൾക്ക് തിരികെ കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഒരു സക്സസ് സ്റ്റോറിയുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ കാര്യം പറയാൻ പോകുന്നത്. ഇവിടെ ഞാൻ പറയാൻ പോകുന്ന ടെക്നിക്കിൻ്റെ പേരാണ് അഫർമേഷൻസ് എന്ന് പറയുന്നത്. അഫർമേഷൻസിനെ കുറിച്ച് കുറേ വീഡിയോസ് ഞാൻ ചെയ്തിരുന്നു. നമ്മൾ നിരന്തരമായിട്ട് ഉപയോഗിക്കുന്ന വാക്കുകളെയാണ് അഫർമേഷൻസ് എന്ന് പറയുന്നത്. അന്നേരം ഇന്നിവിടെ പറയാൻ പോകുന്ന അഫർമേഷൻ എന്ന് പറയുന്നത് I am love and I am attracting true love എന്നുള്ളതാണ്. ഞാൻ സ്നേഹമാവുന്നു, സ്നേഹത്തെ ആകർഷിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഈ ഒരു പവർഫുള്ളായിട്ടുള്ള അഫർമേഷൻ്റെ അർത്ഥം എന്ന് പറയുന്നത്. ഇവിടെയുള്ള ഒരു അഫർമേഷൻസിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ ആയതിനു ശേഷമാണ് നമ്മൾ മറ്റൊരു നല്ലൊരു ബന്ധത്തെ, ഇപ്പം ഞാൻ സ്നേഹമാവുന്ന സമയത്ത് സ്നേഹത്തെ എനിക്ക് ആകർഷിക്കാൻ സാധിക്കും അല്ലേ? അതേപോലെയാണ് നമ്മളതായി തീർന്നാൽ മാത്രമേ നമുക്ക് റിസൾട്ട് കിട്ടുകയുള്ളൂ. ഈ ഒരു പവർഫുള്ളായിട്ടുള്ള ടെക്നിക്ക് എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ള കാര്യമാണ്, അഥവാ എത്ര തവണ ഉപയോഗിക്കുന്നുള്ള കാര്യമാണ് ഞാൻ ഈ സക്സസ് സ്റ്റോറിക്ക് ശേഷം പറയാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ ലൈഫിൽ കുറേ പ്രോബ്ലംസ് നേരിട്ടിരുന്നു. ഇദ്ദേഹം ആഗ്രഹിക്കുന്ന ആ വ്യക്തിയുമായുള്ള പ്രണയബന്ധം തകർന്നിട്ട് ഡിപ്രഷൻ സ്റ്റേജിലേക്ക് പോയിരുന്നു. അങ്ങനെ അദ്ദേഹം നമ്മളെ relationship മാസ്റ്ററി എന്ന് പറഞ്ഞ പ്രോഗ്രാമിൽ ജോയിൻ ചെയ്തു. ഏകദേശം 8 ദിവസം കൊണ്ട് ഒരിക്കലും വരില്ല എന്ന് വിചാരിച്ച ബന്ധമായിരുന്നു പെട്ടെന്ന് തന്നെ തിരികെ വരുന്നു. നല്ല രീതിയിലുള്ള ഹാപ്പിനെസ്സാണ് അവർ തമ്മിൽ ഷെയർ ചെയ്യുന്നത്. അന്നേരം ആ സക്സസ് സ്റ്റോറിക്ക് ശേഷം നമ്മൾ ഈ ഒരു ടെക്നിക്ക് എങ്ങനെ ഉപയോഗിക്കുന്നുള്ള കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്.
Hi sir, first of all സാറിന് ബിഗ് thanks ഞാൻ പറയണം. ഞാൻ അത്ര എക്സൈറ്റഡാണ്. relationship മാസ്റ്റർ കോഴ്സിൽ ഞാൻ ജോയിൻ ചെയ്ത് ഇന്നത്തേക്ക് 8-ാം ദിവസം ആയതേ ഉള്ളൂ. പക്ഷേ ഇത്ര പെട്ടെന്ന് മാനിഫെസ്റ്റ് ആകുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ഒന്ന് ഞാൻ വിചാരിച്ച ഒരു വ്യക്തി എന്നെ കോണ്ടാക്ട് ചെയ്തു. ഞങ്ങളൊരു ബ്രേക്കപ്പിലായിരുന്നു. പുള്ളിക്കാരത്തി ഒരു 1.5 മാസത്തോളം ഒരു ബ്രേക്കപ്പിലായിരുന്നു. എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടാണ്. ഞങ്ങൾക്കിടയിലുള്ളൊരു ഈഗോ പ്രശ്നം കൊണ്ടും മിസ്അണ്ടർസ്റ്റാൻഡിങ് കൊണ്ടും ഞങ്ങൾ ഫ്രണ്ട്ഷിപ്പ് ബ്രേക്കായി. നല്ലൊരു ബോണ്ടായിരുന്നു ഞങ്ങളത്. സാറിൻ്റെ വീഡിയോ കണ്ടിട്ടാണ് ഞാൻ relationship മാസ്റ്റർ കോഴ്സിനെ കുറിച്ച് അറിയുന്നതും ഓരോരോ ടെക്നിക്സിനെ കുറിച്ച് അറിയുന്നതും. ലോ ഓഫ് അട്രാക്ഷനെ കുറിച്ച് അറിയാമായിരുന്നു മുന്നേ, പക്ഷേ ഡീറ്റെയിലായിട്ട് സാറിൻ്റെ യൂട്യൂബ് ചാനലിൽ നിന്നാണ് ഞാൻ പഠിക്കുന്നത്. എൻ്റെ ഒരു ഫ്രണ്ട്ഷിപ്പ് ബ്രേക്കപ്പ് ഒരു ടൈമിൽ സാറിനെ കോണ്ടാക്ട് ചെയ്തിരുന്നു. സാർ അന്നേരം എനിക്ക് ഹോപ്പനോപ്പനോ ടെക്നിക്ക് പറഞ്ഞു തന്നിരുന്നു. അത് ഞാനൊരു 1 വീക്കോളം ചെയ്തു.
അങ്ങനെ ഞാൻ എൻ്റെ ജോബ് റിസൈൻ ചെയ്ത് നാട്ടിലോട്ട് വരുന്ന ടൈമിൽ പുള്ളിക്കാരത്തിനെ ഒന്ന് കോണ്ടാക്ട് ചെയ്തു. അങ്ങനെ പുള്ളിക്കാരത്തിനെ കോണ്ടാക്ട് ചെയ്ത് പുള്ളിക്കാരത്തി അന്നേരം ഓക്കെ പൊക്കോ എന്നുള്ള ലെവലിലാണ് എന്നോട് പറഞ്ഞത്. അതിന് മുമ്പ് രണ്ടാഴ്ച മുമ്പ് പുള്ളിക്കാരത്തി എന്നെ വിളിച്ച് പറഞ്ഞു, നീ പോകരുത്, കാരണം നീ പോയി കഴിഞ്ഞാൽ ഇവിടെ ആരുമില്ല, കാരണം ഞങ്ങൾ അത്രയും നല്ല ബോണ്ടായിരുന്നു, നീ പോയി കഴിഞ്ഞാൽ പിന്നെ അവൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് വേറെ ആരുമില്ല, കാരണം ഞങ്ങൾ അങ്ങോട്ട് എറണാകുളമായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്, ഞങ്ങൾ രണ്ടും രണ്ടും സ്ഥാപനത്തിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ എന്നാലും ഞങ്ങൾ ഡെയിലി കാണുമായിരുന്നു, സംസാരിക്കുമായിരുന്നു. ഇപ്പോൾ ഫുഡ് കഴിക്കാനാണെങ്കിൽ ഒരുമിച്ച്, ഷോപ്പിംഗ് ആയാലും ഒരുമിച്ച്, അപ്പോൾ മിസ് ചെയ്യും അങ്ങനെയൊക്കെ പറഞ്ഞിരുന്ന ആൾ ഈ ബ്രേക്കപ്പിന് ശേഷം ഞാൻ വീണ്ടും ഈ ടെക്നിക്കൊക്കെ ചെയ്ത് വിളിച്ചപ്പോൾ പൊക്കോ എന്നെ ഷൗട്ട് ചെയ്ത് പുള്ളിക്കാരത്തി കോള് കട്ട് ചെയ്ത്. അതിനുശേഷം സാറിൻ്റെ relationship മാസ്റ്റർ കോഴ്സിൽ ഞാൻ വീണ്ടും ജോയിൻ ചെയ്യുന്ന കാര്യം ചോദിച്ച് വിളിച്ചു. സാറ് പറഞ്ഞു കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, സ്റ്റാർട്ട് ചെയ്യുമ്പോൾ മെസ്സേജ് ചെയ്തോളാം എന്ന് പറഞ്ഞു. അങ്ങനെ സാറ് മെസ്സേജ് ചെയ്തു, അങ്ങനെ ജോയിൻ ചെയ്തു. ഞാൻ എൻ്റെ മുന്നേ കോണ്ടാക്ട് ചെയ്ത കാര്യങ്ങളെല്ലാം സാറിനോട് ഞാൻ പറഞ്ഞു. സാറ് പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നീ നിനക്ക് ഫസ്റ്റ് നിനക്ക് പ്രയോറിറ്റി കൊടുക്കുക. ആ ഒരു ലെവലിൽ കാര്യങ്ങൾ കുറേ എനിക്ക് പറഞ്ഞു തന്നു. അങ്ങനെ ഞാൻ relationship മാസ്റ്റർ കോഴ്സ് സ്റ്റാർട്ട്, ഒരു ടാസ്കുകളായാലും ഒരു മെഡിറ്റേഷൻസ് ആയാലും എല്ലാം കറക്റ്റ് ഫോളോ അപ്പ് ചെയ്തു. പക്ഷേ എനിക്ക് 2, 3, 4 ദിവസം കറക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്യാൻ പറ്റില്ല. പിന്നെ അതെനിക്ക് ഒരു നെഗറ്റീവ് മൈൻഡ് വരാൻ തുടങ്ങി. എന്താണെന്നറിയില്ല, ഇത് നടക്കുന്നില്ല. പുള്ളിക്കാരത്തിൻ്റെ വാട്സപ്പായാലും സോഷ്യൽ മീഡിയ എല്ലാം കൊണ്ടും ഞാൻ പുള്ളിക്കാരത്തിനെ ചേസ് ചെയ്ത് പോവുക, ആ ഒരു ലെവലിലായിരുന്നു. അപ്പോൾ പിന്നെ സാറ് പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്, നമ്മൾ ഫസ്റ്റ് എന്താ പറയുക, നമുക്ക് തന്നെ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുക, എല്ലാം കൂടി ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുക. പിന്നെ സെൽഫ് ലവ് ചെയ്യാൻ തുടങ്ങി, മെഡിറ്റേഷൻസ് എല്ലാം കറക്റ്റായിട്ട് ചെയ്യാൻ തുടങ്ങി. പിന്നീട് എനിക്ക് ചേഞ്ചസ് ഒക്കെ വരാൻ തുടങ്ങി. ഫോർഗീവ്നെസ് ഞാൻ പരമാവധി ഒരു ദിവസം 3-4 വട്ടം ചെയ്യും. കാരണം എൻ്റെ മനസ്സിനൊരു സംതൃപ്തി കിട്ടണ വരെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കും. പിന്നീട് ഞാൻ ബാക്കിയുള്ള മെഡിറ്റേഷൻ ചെയ്യാൻ തുടങ്ങുന്നുള്ളൂ. വിഷ്വലൈസേഷൻസ് ചെയ്യാൻ തുടങ്ങി. അത് ഫീൽ ചെയ്തുകൊണ്ട് ചെയ്യാൻ. ഈ വിഷ്വലൈസേഷൻ ചെയ്യുമ്പോൾ തന്നെ ഫീലിംഗ് ആണ് ഇമ്പോർട്ടൻറ്റ്. സത്യം പറഞ്ഞാൽ എനിക്ക് ആ ഒരു പുള്ളിക്കാരത്തിനടുത്ത് സംസാരിക്കുന്നു, പുള്ളിക്കാരത്തിൻ്റെ അടുത്തിരുന്ന് സംസാരിക്കണം, വിഷ്വലൈസേഷൻ ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് പുള്ളിക്കാരി അടുത്തുള്ളത് പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഞാനിപ്പോൾ ഇന്ന് രാവിലെ നല്ലോണം ഫീൽ ചെയ്ത് എനിക്കൊന്ന് വിഷ്വലൈസേഷൻ ചെയ്യാൻ പറ്റി.
അതുപോലെ തന്നെ ഇന്ന് കോളും വന്നു. ഞാൻ സത്യം പറഞ്ഞാൽ എക്സൈറ്റഡായി. ആ ഒരു 1.5 മാസങ്ങൾക്ക് ശേഷം പുള്ളിക്കാരത്തി വീണ്ടും വിളിച്ചു. കൂടുതലൊന്നും സംസാരിക്കാൻ പറ്റിയില്ല. പുള്ളിക്കാരത്തി കോള് കട്ട് ചെയ്ത്. പുള്ളിക്കാരത്തിന്റെ വർക്കിലായിരുന്നു. പുള്ളിക്കാരത്തി വിളിച്ചു, കോള് കട്ട് ചെയ്തു. നല്ല രീതിയിലാണ് സംസാരിച്ചത്, സോഫ്റ്റായിട്ട് നല്ല രീതിയിലാണ് സംസാരിച്ചത്. ആ ഒരു സത്യം പറഞ്ഞാൽ കോള് വന്നപ്പോൾ ആകെ വണ്ടത് സ്വപ്നമാണോ റിയൽ ആണോ എന്നുള്ളതൊന്നും എനിക്ക്, ഞാൻ ആകെ തരിച്ചു പോയി. സത്യം പറഞ്ഞാൽ ഇതിപ്പോൾ എങ്ങനെ പറയേണ്ടതെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. പുള്ളിക്കാരത്തി ഇപ്പോൾ കോള് കട്ട് ചെയ്ത് വെച്ചതേ ഉള്ളൂ. അത് കഴിഞ്ഞ് ആ ഒരു എക്സൈറ്റിലാണ് ഇപ്പോൾ സാറിനോട് ഇപ്പോൾ ഈ ഒരു വോയിസ് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇത്ര പെട്ടെന്ന് മാനിഫെസ്റ്റ് ആകുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചതല്ല. Thank you sir, thank you.
ആദ്യമായി തന്നെ ഈ ഒരു സക്സസ് സ്റ്റോറി അയച്ച വ്യക്തിയോട് ഞാൻ നന്ദി പറയാം. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഇനിയും വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ relationship മാസ്റ്ററിയുടെ അടുത്ത ബാച്ച് എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്? കുറേ പേര് മെസ്സേജ് അയച്ചിരുന്നു. നമ്മൾ ആരംഭിക്കാൻ പോകുന്നത് ഈ ഒരു ഞായറാഴ്ച, അതായത് വരുന്ന ഞായറാഴ്ച വൈകുന്നേരമാണ് ആരംഭിക്കാൻ പോകുന്നത്. അന്നേരം ഈ ഒരു ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന കമൻറ്റ് ബോക്സിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ നമ്മളതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. നമ്മൾ relationship മാസ്റ്ററി എന്ന് പറഞ്ഞ 21 ദിവസത്തെ വാട്സപ്പ് ക്ലാസ്സാണ്. അതിൽ തന്നെ forgiveness meditation, self love meditation, ancestors blessing meditation, chair technique, heart chakra meditation, അങ്ങനെയുള്ള നിരവധി മെഡിറ്റേഷൻസ് നമ്മൾ നൽകുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുന്നത്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യാം. കാരണം ആദ്യം ജോയിൻ ചെയ്യുന്ന 50 പേർക്ക് മാത്രമാണ് അവസരമുള്ളത്. ഇനി ഞാൻ പറഞ്ഞ അഫർമേഷനായ I am love and I am attracting true love എന്ന് പറഞ്ഞ ഈ ഒരു പവർഫുൾ ആയിട്ടുള്ള അഫർമേഷൻ 21 ടൈംസ് ആണ് പറയേണ്ടത്. അങ്ങനെ ഇത് പറയുന്ന സമയത്ത് നമ്മൾ ആ ഒരു സ്നേഹം എന്ന് പറഞ്ഞ ഫീലിങ്ങോടെ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ഈ ഒരു പവർഫുള്ളായിട്ടുള്ള അഫർമേഷൻ രാവിലെ 21 തവണ, രാത്രി ഉറങ്ങാൻ കിടക്കുന്നതിന് മുൻപ് 21 തവണ ഒന്ന് പറഞ്ഞു നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങളുണ്ടാകുന്നുള്ള കാര്യം 100% ഉറപ്പാണ്. അതോടൊപ്പം തന്നെ ലോ ഓഫ് അട്രാക്ഷനുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന വാട്ട്സ് നമ്പറിൽ എന്നെ മെസ്സേജ് അയക്കാൻ സാധിക്കുന്നതാണ്. ഈ വീഡിയോ കാണുന്ന ഓരോ വ്യക്തിയിലേക്ക് നന്മയും സമ്പത്തും ആരോഗ്യ സൗഖ്യം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.